ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പുഴുക്കളെങ്കിലും ആ മുറിവിൽ നിന്നും അഞ്ചു വയസ്സായ കുട്ടിയുടെ മുറിവിൽ നിന്നും തോണ്ടിയെടുത്തു.
മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സയ്ക്ക് ശേഷം മടങ്ങുകയായിരുന്ന അഞ്ചു വയസ്സുകാരി പലതവണ വേദന കൊണ്ട് പുളഞ്ഞു കരഞ്ഞു. കാര്യം ചോദിച്ച ഓട്ടോ ഡ്രൈവർ തലയിലെ കെട്ടഴിച്ചു നോക്കി പുറത്തെടുത്തത് ഇരുപതിലധികം പുഴുക്കളെ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്നത് ഗുരുതര അനാസ്ഥ. മലപ്പുറം പോത്തുകൽ ചെമ്പ്ര കോളനിയിലെ സുരേഷ് സുനിത ദമ്പതികളുടെ അഞ്ചു വയസ്സുകാരിയായ മകൾ സുനിമോളാണ് നമ്പർ വൺ അനാസ്ഥയുടെ ഇത്തവണത്തെ നേർക്കാഴ്ച. തലയുടെ പിൻഭാഗത്ത് കഴുത്തിനോട് ചേർന്ന മുറിവിൽ നിന്ന് പുഴുവരിക്കുന്ന നിലയിലാണ് അഞ്ചു വയസ്സുകാരിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. സർജൻ ഇല്ലാത്തതിനാൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കുട്ടിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. വേഗം മെഡിക്കൽ കോളേജിൽ എത്തിച്ച കുട്ടിയെ പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്തു. I T D P ഏർപ്പെടുത്തിയ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും ആദിവാസി ബാലിക വേദന തിന്ന് നരകിച്ച് കരയുകയായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ട ഓട്ടോ ഡ്രൈവറാണ് കാര്യം തിരക്കി മുറിവ് പരിശോധിച്ച് പുഴുക്കളെ കണ്ടെത്തിയത്.
രണ്ടു മൂന്ന് പ്രാവശ്യം കുട്ടി വണ്ടിയിൽ നിന്ന് ഞെട്ടി കരയുന്നതായിട്ട് കണ്ടു. അപ്പോൾ അവരോട് ചോദിച്ചു, കുട്ടി എന്തിനാ കരയണത്? അപ്പോൾ മുറി വേദനിച്ചിട്ടാണ്. അപ്പോൾ വീണ്ടും ഇന്നലത്തെ പോലെ ചോരയും ചലവും വരുന്നുണ്ടോ ചോദിച്ചു. ആ ഉണ്ട്, അതിൽ നിന്ന് പുഴുക്കൾ ഇങ്ങനെ ഇളകണ കാണാനുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ വണ്ടി സൈഡാക്കി മുറിവ് തുറന്നു നോക്കിയപ്പോൾ അതിൽ നല്ലതുപോലെ പുഴുക്കൾ ഇങ്ങനെ നുഞ്ഞുന്നതായിട്ട് കാണാൻ പറ്റും. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പുഴുക്കളെങ്കിലും ആ മുറിവിൽ നിന്നും അഞ്ചു വയസ്സായ കുട്ടിയുടെ മുറിവിൽ നിന്നും തോണ്ടിയെടുത്തു. അത് വീണ്ടും എന്നിട്ട് മഞ്ചേരിക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ മഞ്ചേരി വേണ്ടത് ട്രീറ്റ്മെന്റ് കിട്ടില്ല എന്ന സംശയത്തിൽ അത് വീണ്ടും കോഴിക്കോട്ടേക്ക് മാറ്റാനായിട്ട് പറഞ്ഞ് അങ്ങനെ കോഴിക്കോട്ടേക്കാണ് ആ കുട്ടീനെ ഇപ്പോൾ കൊണ്ടുവന്നത്.
നിലവിൽ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലാക്കിയിരിക്കുകയാണ് സുനിമോളെ. സിസ്റ്റത്തിൽ തകരാർ മാത്രമല്ല, പുഴുകൂടി നുരയ്ക്കാൻ തുടങ്ങിയോ എന്ന് ജനം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. Malayalam television, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.